നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഈ ആഭിചാരം, കൂടോത്രം എന്നൊക്കെ പറയുന്നത് പലർക്കും സംശയങ്ങളാണ്. ഇതൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ അങ്ങനെ ചെയ്താൽ അത് ഫലിക്കുമോ, ഇതെങ്ങനെയാണ്, ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒരു കാര്യം, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ട്. ഇപ്പോൾ എഴുതി കാണുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പർ, ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കൂടപത്രം ഇതൊക്കെ ഉണ്ടോ എന്നുള്ളതാണ്. ഉണ്ട് എന്നുള്ള കാര്യം നൂറ് നൂറ്റൊന്ന് ശതമാനം ശരി തന്നെയാണ്. കാര്യം അതൊക്കെ ചെയ്തു കൊടുക്കുന്ന ക്ഷേത്രങ്ങളെപ്പോലെ ആണെന്ന് പറഞ്ഞ് നടത്തുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ, ദൈവത്തിനെ കുറിച്ച് ദുർഗാദേവി എന്നും ഭദ്രകാളി എന്നൊക്കെ പേര് കൊടുത്ത് മാടൻ തമ്പുരാൻ എന്നൊക്കെ പേര് കൊടുത്തിട്ട് നടത്തുന്ന ഒരുപാട് ക്ഷേത്രങ്ങളാണെന്ന് വ്യാജേന നടത്തുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ അതൊന്നും ക്ഷേത്രങ്ങളെന്ന് പറയാൻ പറ്റില്ല. ക്ഷേത്രങ്ങളെന്ന് വെച്ചാൽ എന്താണ്? വരുന്ന വരുന്ന ഭക്തന്റെ ദുഃഖത്തെ അകറ്റി കൊടുക്കുക എന്നുള്ളതാണ്, അവന് സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ സന്തോഷം കൊടുക്കാനായിട്ട് മോശമായ ഒരു വഴി മറ്റൊരാളെ നശിപ്പിച്ചുകൊണ്ട് സന്തോഷം കൊടുക്കുന്നത് ദൈവത്തിന്റെ ജോലിയല്ല. അങ്ങനെ ചെയ്യുന്നത് പിശാചാണ്. അപ്പൊ ഈ പറഞ്ഞ കണക്ക് ദൈവത്തിന്റെ പേര് വെച്ചിട്ട് പിശാചിനെ വെച്ച് ആരാധിക്കുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്, നമ്മുടെ ചുറ്റിനും തന്നെയുണ്ട്. അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റും. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കോടികൾ വിലപിടിപ്പുള്ള കാറിലാണ് ഓരോരുത്തരും വന്നിറങ്ങുന്നത്. കാര്യം അത്രയേറെ സമ്പത്തുള്ളവരാണ് ഇങ്ങനെയുള്ളതിന്റെ പുറകെ പോകുന്നത്. അപ്പൊ ചോദിക്കും, നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ എന്ന്. ഞാൻ ഇന്ന് ഇത് അവതരിപ്പിക്കാൻ തന്നെ കാരണം, നമ്മുടെ നാട്ടിൽ മാത്രമല്ല വിദേശങ്ങളിൽ പോലും ഉണ്ട്. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ദുർമന്ത്രവാദം നടക്കുന്നതും ദുർമന്ത്രവാദികൾ ഉള്ളതുമായിട്ടുള്ള ഒരു സ്ഥലം ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡില് ശരിക്കും പറഞ്ഞാൽ അത് എല്ലാ ആ ഛത്തീസ്ഗഡിന്റെ എല്ലാ ഭാഗത്തും ഇല്ല, ഒരു ഭാഗത്തേക്ക് ചെന്നാൽ ഓരോ വീടുകളിലും മന്ത്രവാദങ്ങളുണ്ട് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ജനുവരിയിലും ഈ ഏപ്രിൽ ഫസ്റ്റിനും ഞാൻ ഛത്തീസ്ഗഡിലുണ്ടായിരുന്നു. ഇതേ കണക്കുള്ള ആവശ്യമായിട്ട് പോയതാണ്. അപ്പൊ അവിടെ ചെന്നപ്പോ അവിടെ ഉള്ളവർക്കൊക്കെ പേടിയാണ് പരസ്പരം. ഈ അതായത് ഇങ്ങനെ ഈ മന്ത്രവാദികളില്ലാത്ത വീട്ടിലെ ആൾക്കാർക്ക് മറ്റുള്ളവർ പേടിയാണ്, അവരെ ഭയന്നാണ് ജീവിക്കുന്നത്. അവരെന്ത് വന്ന് ചോദിച്ചാലും ഇവർ കൊടുക്കും. കൊടുത്തില്ലെങ്കിൽ അടുത്ത ദിവസം ഇവർക്കെതിരെ എന്തെങ്കിലും ദുഷ്കർമ്മങ്ങൾ ചെയ്യുകയും ആ ചെയ്താൽ ആ രസം എന്തെന്ന് വെച്ചാൽ അവർ ചെയ്താൽ അതിൻ്റെ ഒരു ഒരു പണി അവർക്ക് കിട്ടുമെന്നുള്ളതാണ്. ഞാൻ ഇതിൽ പോയിട്ടുള്ള വീടുകളിൽ വളരെ വിദ്യാഭ്യാസമുള്ള വലിയ ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിലാണ് പോയത്. പക്ഷെ അവർ പോലും ഇതിനെ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരോട് നമുക്ക് ഇങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അവരനുഭവിച്ച് തീർത്തിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിത് പറയാൻ കാര്യം, അവിടെ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഒരു ശത്രുദോഷം അല്ലെങ്കിൽ ഒരു ആഭിചാരം നമ്മുടെ വീട്ടിലേക്ക് വരുന്നു എന്ന് അറിയാൻ ഒരു സൂചന കൂടി ഉണ്ട് എന്നുള്ളതാണ്. അതെനിക്ക് അവരെ കാണിച്ചിരിക്കുകയും ചെയ്തു. ഒരു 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 പ്രത്യേക തരം പക്ഷി അവിടെ ഉണ്ട്. നമ്മുടെ ഈ കാക്കയല്ല, കാക്കയുടെ അത്ര വലിപ്പമില്ലാത്ത ഒരു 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 തരം പക്ഷിയാണത്. ഇത് ഏതെങ്കിലും വീടിന്റെ മുകളിൽ അതങ്ങനെ വരാറില്ല, ആദ്യം അധികമായിട്ട് അങ്ങനെ അതിനെ കാണാറില്ല. പക്ഷേ ഏതെങ്കിലും ഒരു വീടിന്റെ മുകളിൽ വന്നിങ്ങനെ അത് വട്ടം ചുറ്റി കറങ്ങുമെന്നാണ് പറയുന്നത്. അങ്ങനെ കറങ്ങുന്ന വീട്ടിന് ആരോ കൂടപത്രം ചെയ്തു വിട്ടു എന്നൊരു വിശ്വാസം അവർക്കുണ്ട്. ആ വിശ്വാസം എന്തുകൊണ്ട് അവര് ഉറച്ച വിശ്വാസമാക്കി മാറ്റുന്നു എന്ന് വെച്ചാൽ, ചില്ലറ ദിവസത്തിനുള്ളിൽ അങ്ങനെയുള്ള വീട്ടിൽ എന്തെങ്കിലും ഒരു ദുരന്തം സംഭവിച്ചിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോയത് വളരെ വിദ്യാഭ്യാസമുള്ള വലിയ ഉയർന്ന ഉദ്യോഗത്തിൽ ഒക്കെ ഇരിക്കുന്നവരുടെ ഉദ്യോഗസ്ഥരുടെ വീട്ടിലാണ് പോയത്. അവർ പോലും ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. കാര്യം അവർക്കൊന്നും ഇത് വിശ്വാസമില്ലാത്തവരായിരുന്നു. പക്ഷെ അവർ വിശ്വസിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ വന്ന ദുരന്തങ്ങൾ അനുഭവങ്ങളാണ്. ഇതിങ്ങനെ ഒരു വീട്ടിൽ വന്ന് അപൂർവമായിട്ട് വരാറുള്ളൂ. വന്നു കഴിഞ്ഞാൽ അതൊരു ചെറിയ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്. ഈ ശബ്ദം വന്നപ്പോൾ ആരും, ഞാൻ ഈ വീട്ടിൽ നിന്നപ്പോൾ ആ രണ്ട് മൂന്ന് വീടിനപ്പുറത്തേക്ക് ഇങ്ങനൊരു ശബ്ദം കേട്ടിട്ടാണ് ഓടി വന്ന് അവർ നോക്കിയിട്ട് എന്നെ പെട്ടെന്ന് വിളിച്ച് കാണിച്ചു തന്നെ ഇതാണ്. പക്ഷെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇതാണ് ആ പക്ഷി, ആ വീട്ടിൽ എന്തോ ദുരന്തം സംഭവിക്കാൻ പോകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ അശ്ശേ, അതൊക്കെ നമുക്കൊരു അതങ്ങനെ വിശ്വസിക്കാൻ പറ്റും, പക്ഷികളല്ലേ. ഇല്ല, അത് വന്നിട്ടുണ്ടെങ്കിൽ സംഭവിച്ചിരിക്കും. അത്രയേറെ അവർക്ക് ഉറപ്പാണത്. അപ്പൊ കൂടപത്രമൊക്കെ ഉണ്ടോന്ന് വെച്ചാൽ കൂടപത്രമെല്ലാം ഉണ്ട്, ദുഷ്കർമ്മങ്ങളുണ്ട്. ശരിക്കു പറഞ്ഞാൽ നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ നമുക്ക് നല്ല അനുഭവങ്ങൾ കിട്ടാൻ ഒരുപാട് താമസിക്കും. അതിന് നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയരാകേണ്ടി വരും. ഇപ്പൊ നമുക്കൊരു ഒരു ഭാഗ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി അല്ലെങ്കിൽ മോസ്കിലോ ചർച്ചിലോ ഒക്കെ പോയി നിരന്തരം പ്രാർത്ഥിച്ചും എടുത്തും വഴിപാടുകൾ നടത്തിയൊക്കെയാണ് നമുക്ക് എന്തെങ്കിലും ഒരു ജോലിയെങ്കിലും കിട്ടുന്നത്. പക്ഷെ ഒരാളുടെ ജോലി നശിപ്പിക്കാൻ അല്ലെങ്കിൽ അയാളുടെ കിട്ടിയ സന്തോഷത്തിനെ നശിപ്പിക്കാനായിട്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയാൽ ഇത്തിരി പൈസ ചെലവിൻ്റെ കാര്യമുള്ളൂ, വലിയ ദിവസമൊന്നും കാത്തിരിക്കേണ്ട, പെട്ടെന്ന് ഇതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ്. കാര്യം ഈ ശത്രുദോഷങ്ങൾ ഒരു വസ്തു വാങ്ങിച്ച് മര്യാദയ്ക്ക് ജീവിക്കുന്നവനെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നവർ പരസ്പരം, ഒരാൾ ഒരു ബിസിനസ് നടത്തുന്നു, അതേ ബിസിനസ് മറ്റുള്ളവൻ നടത്തി അവൻ ഇത്തിരി ഉയർന്നു പോയാൽ അവനെ നശിപ്പിക്കാൻ ഇതുപോലുള്ള സ്ഥലത്ത് ഓടിപ്പോയി ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവര് ഒരു ഫീൽഡിൽ നിൽക്കുന്നു, അതൊരു രാഷ്ട്രീയമാവട്ടെ, പരസ്പരം തകർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ദുഷ്കർമ്മം ചെയ്യുന്നവര്, ആ അത് തെളിവുകൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളെല്ലാം നിറഞ്ഞു നിന്ന സംഭവങ്ങളാണ്. കലാകാരന്മാരായാലും രാഷ്ട്രീയക്കാരായാലും സാധാരണ എന്തിനു പറയുന്നു, ഞങ്ങളെപ്പോലുള്ളവരെ പോലും നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാര്യം ഞാൻ ഞാൻ തന്നെ പേടിച്ചാണ് ജീവിക്കുന്നത്. കാര്യം ഒരു പത്ത് പേര് അറിയുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നാൽ നമുക്കെതിരെയും ഇതൊക്കെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്, സംശയമൊന്നും വേണ്ട. കാര്യം ലോകം അതാണ്. ഒരാൾ നന്നാകുന്നത് കാണാൻ ആർക്കും താല്പര്യമില്ല. അവനെ എങ്ങനെ നശിപ്പിക്കാം അതിനെക്കുറിച്ച് ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത്രയും കൂടുതൽ ആൾക്കാർ ചെന്നെത്തുന്നത്. ആൾക്കാർ ചെന്ന് അവർക്ക് ഒരുപാട് പൈസ, സമ്പത്ത് ഒരുപാട് കൊടുക്കേണ്ടി വരും. ഇതിനൊക്കെ ഭയങ്കര റേറ്റാണ്. ഇതൊക്കെ പതിനായിരം ഇരുപതിനായിരത്തിൽ കുറച്ചിട്ടുള്ള ഒരു സംഭവങ്ങളും ഇല്ല.
പത്തു പേരൊക്കെ ഒന്നിച്ചിരുത്താണ് ഇരുത്തിയിട്ടാണ് ഈ ഒരു പൂജയൊക്കെ ഒരു ദിവസം പത്ത് പേർക്കാണ് ഒരു ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഞാൻ അറിഞ്ഞതാണ് ചെയ്തു കൊടുക്കുന്നത്. എൺപത്തി അയ്യായിരം രൂപ എന്താണ് ഒരാളിൽ നിന്നും വാങ്ങിക്കുന്നത്. പത്ത് പേരെ ഒന്നിച്ചിരുത്തിയാണ് ഇങ്ങനെ ദുഷ്കർമ്മം ചെയ്യുമ്പോൾ എട്ടര ലക്ഷം രൂപയാണ് അവരുടെ ഒരു ദിവസത്തെ വരുമാനം. അല്ലാതെ ഒരു വരുമാനങ്ങളുണ്ട്. ഒരു ദിവസം പത്ത് പേർക്ക് ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കേ, ആർക്ക് കിട്ടും ഇത്രയും വരുമാനം? ഒരു ക്ഷേത്രത്തിൽ കിട്ടില്ലല്ലോ ഇത്രയും വരുമാനം. ജനങ്ങൾക്ക് നന്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ക്ഷേത്രത്തിൽ പോലും ഇത്രയും വരുമാനങ്ങൾ കിട്ടാറില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നാട്ടിൽ മാത്രമല്ല, നമ്മളൊക്കെ വലിയ സംഭവങ്ങളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്ന പല നാടുകളിലും, ഞാൻ ഈ പറഞ്ഞ കണക്ക് കാനഡയിൽ നിന്നും അവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവിടെ പോലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ട് ദുരന്തങ്ങൾ അനുഭവിക്കുന്ന ഈ നമ്മുടെ നാട്ടിൽ, അതായത് വിദേശികളും സ്വദേശികളും ഇങ്ങനെ ഉള്ളവരുണ്ടെന്നും ഇങ്ങനെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെന്നും ഒക്കെ പറഞ്ഞു. അപ്പൊ മനുഷ്യനുള്ളിടത്തോളം കാലം മനുഷ്യൻ എവിടെ ഉണ്ട് അവിടെയെല്ലാം ഈ ശത്രുതയും ശത്രുദോഷങ്ങളും അതുവഴി വരുന്ന കൂടോത്രങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം ഉണ്ട് എന്നുള്ള കാര്യം സംശയം തന്നെയാണ്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ എന്താണ് മാർഗമെന്നാണ് പലരും ചോദിക്കുന്നത്. തുടക്കമേ തന്നെ നമ്മൾ അതിനുള്ള ചെറിയ രീതിയിലുള്ള പരിഹാരം എൻ്റെ വീഡിയോയിൽ തന്നെ, അല്ലെങ്കിൽ മിക്ക ജ്യോതിഷികളും ഇതുപോലെ കാര്യങ്ങൾ പറയുന്നവരൊക്കെ പറയുന്നുണ്ട്, ശത്രുദോഷം വരാതിരിക്കാൻ നമ്മൾ ആദ്യമേ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നിത്യം നമ്മുടെ നമുക്കൊരു രോഗം വരാതിരിക്കാനായിട്ട് നമ്മൾ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടും. നമ്മൾ പെട്ടെന്നൊന്നും രോഗങ്ങളൊന്നും നമുക്ക് വരില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈശ്വരാധീനത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും അവൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ആ ശക്തി അവനിലേക്ക് തീർത്തും കൊണ്ടുവരിക, അവന്റെ കുടുംബാംഗങ്ങളിലേക്ക് കൊണ്ടുവരിക, അവന്റെ വീട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. ക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ മോസ്കിലോ പള്ളിയിലോ പോവുക, വീട്ടിൽ ആരാധന നടത്തുക, ഇതൊക്കെ ചെയ്താൽ ഒരു പരിധിക്കപ്പുറം ഇതുപോലെ ശത്രുദോഷങ്ങളൊന്നും നമ്മളിലേക്ക് വരാതെ മുന്നോട്ട് പോകാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നാട്ടിൽ മാത്രമല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ദോഷം വരുന്നത് നമുക്കറിയാൻ പറ്റില്ല, വന്ന് പണി കിട്ടിക്കഴിയുമ്പോഴേ അറിയുള്ളൂ. പക്ഷെ ഞാൻ ഈ പറഞ്ഞ ഛത്തീസ്ഗഡിലൊക്കെ ഉള്ളവര് പണി വരുമ്പോൾ തന്നെ അവർക്കറിയാം. അങ്ങനെ അറിഞ്ഞുകൊണ്ട് പണി വാങ്ങിക്കുന്നതിന്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അതായത് ക്യാൻസർ വന്നിട്ട് ഡോക്ടർ എഴുതി കൊടുക്കാൻ ഇന്നൊരു തൊണ്ണൂറ് ദിവസം കൂടെ നീ ജീവിച്ചിരിക്കും, അത് കഴിയുമ്പോൾ നീ മരിച്ചു എന്ന് എഴുതി കൊടുത്തവന്റെ ഒരു അവസ്ഥ, മാനസികാവസ്ഥ അത് തന്നെയാണ്. എൻ്റെ വീട്ടിൻ്റെ, ഞാൻ ഛത്തീസ്ഗഡിൽ താമസിക്കുന്ന എൻ്റെ വീട്ടിൻ്റെ മുകളിൽ ഈ ഒരു പക്ഷി വന്നിങ്ങനെ കറങ്ങിയാൽ, അത് ഛത്തീസ്ഗഡിന്റെ എല്ലാ ഭാഗത്തും ഇല്ല, ഒരു ഒരു ഏരിയ, ഒരു വലിയൊരു ഏരിയയാണത്. അവിടെ ഈ പക്ഷി വന്ന് കറങ്ങിയാൽ ആ വീട്ടുകാരുടെ അവസ്ഥ വളരെ മോശമാണ്. ഒരു മാനസികമായിട്ട് ഒരുപാട് തകർന്ന് തരിപ്പണമായി പോകും അവര്. കാര്യം ഇത് വന്നു വന്നു കഴിഞ്ഞു എന്നുള്ള കാര്യം, ഇത് ഈ പക്ഷി വന്ന് കറങ്ങിയിട്ടുള്ള ഒരിടത്തും ഇങ്ങനെ ദുരന്തങ്ങൾ സംഭവിക്കാതിരുന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യം, അവരുടെ നാട്ടില് പക്ഷിയെങ്കിലും വന്ന് ഇങ്ങനെ ചില സൂചനകൾ കൊടുക്കുന്നു.
നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ ആകെപ്പാടെ അറിയാൻ പറ്റുന്നത് പട്ടി ഓരിയിട്ടാൽ മരണത്തിന് ഉള്ള ഒരു വാർത്ത കേൾക്കാം, അല്ലെങ്കിൽ കാക്ക വന്ന് ഇരുന്ന് കറുത്ത കാക്ക വന്ന് കൂവിയാൽ വിരുന്നുകാർ വരും എന്നുള്ളതും ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളാണ് മാത്രമേ നമുക്ക് സൂചനകൾ കിട്ടൂ. പക്ഷെ ഇതുപോലുള്ള ശത്രുദോഷം വരുന്നു എന്നുള്ളതിനെ കുറിച്ച് സൂചനയൊന്നും കിട്ടാറില്ല. നമുക്ക് വല്ല അപകടം പിടിച്ചാലോ, അപകടം പിടിച്ചാൽ നമ്മൾ വിചാരിക്കും വഴിയെ എതിരെ വന്നവന്റെ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാണ്. പക്ഷെ ശത്രുദോഷം കൊണ്ട് നമുക്ക് വരുന്നത് അപകടങ്ങൾ, മരണങ്ങൾ, ഉള്ള തൊഴിൽ നഷ്ടപ്പെട്ടു പോവുക, നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ പഠിത്തം നഷ്ടപ്പെടുക, ജോലിക്ക് കാത്തിരുന്നിട്ട് ജോലി കിട്ടാതിരിക്കുക, ദമ്പതിമാർ തമ്മിൽ പിരിഞ്ഞു പോവുക, കുടുംബാംഗങ്ങൾ തമ്മിൽ പൊതുവെ ശത്രുതയിലേക്ക് പോവുക, അടിച്ചു പിരിഞ്ഞു പോവുക, ധനം നഷ്ടപ്പെടുക, ഉള്ള വീടും വസ്തുവും നഷ്ടപ്പെടുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശത്രുദോഷം കൊണ്ട് വരുന്നു. പലരും അനുഭവിക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടു പോകുന്നതുമുണ്ട്. നമ്മൾ ആരുമായിട്ടൊരു ശത്രുത ഉണ്ടാകാതിരിക്കുക ഒന്ന്. ശത്രുദോഷം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊരിക്കലും ചെയ്യരുതേ. കാരണം ഈ ദോഷം നമ്മൾ ഒരാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു, അയാളെ നമ്മൾ തകർത്തു, അത് കണ്ട് നമ്മളെങ്ങനെ സന്തോഷിക്കും. ആ സന്തോഷം അധിക നാൾ നമുക്കുണ്ടാകില്ല. താമസിയാതെ നമ്മളും നമ്മുടെ സന്തതി പരമ്പരകളും പുഴു നുരയ്ക്കും പോലെ നരകിച്ചേ തീർന്നു പോവുള്ളൂ. അതിനൊരു സംശയം വേണ്ട. അതും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് കൂടോത്രം ചെയ്ത് പണി വാങ്ങിയവനെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ മുന്നിൽ വന്നിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളാണ്. ഇനിയുണ്ട്. സന്ദർഭം അനുസരിച്ച് ഞാൻ ഓരോന്ന് ഞാൻ അവതരിപ്പിക്കാം. അത് കേട്ടിട്ടെങ്കിലും ഇങ്ങനെ ചെയ്യുന്നവര്, കാര്യം താൽക്കാലികമായി നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, പക്ഷെ അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം വെച്ചാൽ നമ്മുടെ കുടുംബത്തിൻ്റെ മുച്ചൂടും നശിപ്പിക്കുന്നതാണ്. മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്ന് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാതെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ അതിൻ്റെ ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ചിട്ട് പൂർണ്ണമായി ഞാനത് പരിഹരിച്ച് തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.